നോമ്പ് കാലമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് നോമ്പ് കാല വിശേഷങ്ങൾ കാണാം. ഞാനിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ കമ്പനികളെ വകയായിട്ട് ഒരു നോമ്പ് തുറ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഇന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള പള്ളിയിലാണ് നോമ്പ് തുറക്കാറ്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇതെൻ്റെ ഒന്നിച്ചുള്ളത് സലീമാണ് കേട്ടോ, എൻ്റെ സുഹൃത്താണ്. എൻ്റെ അടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഇഫ്താർ പാർട്ടികൾ പിന്നെ നടക്കുന്നുണ്ട്. ഞാനുള്ള ഈ ഏരിയയിലാണെങ്കിൽ ചില ഏരിയകളിൽ തീരെ ഇല്ല. അത് കൊറോണക്ക് നിർത്തി വെച്ചത്, അതിനുശേഷം പിന്നെ ഓപ്പൺ ചെയ്തിട്ടില്ല. ദേ അവിടെ കാണുന്നില്ലേ വൈറ്റ് കളറിൽ ടെൻ്റ് ഇട്ടിട്ട്, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതിനകത്ത് പോയിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇതിൻ്റെ ബാക്കിൽ, തൊട്ട് ബാക്കിൽ തന്നെ വേറെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം, അതെ അങ്ങോട്ട് നോക്കുക, അതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടില്ലേ അവിടെ. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ നോക്കിയിട്ട് ഇവിടത്തേനേക്കാളും ആൾക്കാർ തിരക്ക് കൂടുതൽ ഇതിൻ്റെ ബാക്കിലുള്ള സ്ഥലത്താണ്. ഇവിടെ അത്ര അങ്ങ് തിരക്കില്ല. അവിടെ നല്ല ഫുഡാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ടൈം അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഇത് ഈ കാണുന്നതാണ് ഈ കമ്പനിയുടെ വകയാണ് ഈ ഇഫ്താർ പാർട്ടി. അങ്ങനെ അവസാനം ഞങ്ങൾ ഇതിനകത്തേക്ക് എത്തി. ഇതിനകത്ത് രണ്ട് ടൈപ്പിലാണ്. പച്ച കിറ്റ് കാണുന്നുള്ളത് ബർഗറാണ്, അപ്പുറത്ത് കാണുന്നുള്ളത് ചോറാണ്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, രണ്ടും കൂടി സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചോറ് സെലക്ട് ചെയ്ത്, ബർഗർ എന്ന് വയറ് നിറക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ചോറ് സെലക്ട് ചെയ്ത്. ഇനിയിപ്പം നോമ്പ് തുറന്നിട്ട് കാണാം ബാക്കി. ഓക്കെ, നോമ്പ് തുറയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. സലീം സലീമിൻ്റെ റൂമിലോട്ട് പോയി, ഞാൻ എൻ്റെ റൂമിലെത്തി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.